J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 3600 സെൻറ്റ് സ്ഥലവും 1563 സ്ക്വയർ ഫീറ്റുള്ള ഓണർ 58 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഗേറ്റ് വരുന്നത് സ്ലൈഡിങ്ങിലും ഫ്ലോട്ടിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് വരുന്നത്. കൂടാതെ നമുക്കിവിടെ ഗേറ്റിന് നല്ല ഡിസൈനിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വലിയൊരു വാഹനം ഈസിയായി ഇവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഒരു ചെറിയ വാഹനം കൂടി അവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, കടപ്പക്കല്ലുകൾ നൽകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ട് വരുന്നത് മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. നല്ല വൈറ്റ് ആയിട്ടുള്ള ടൈലും കൂടാതെ നമുക്ക് സ്റ്റെപ്പിനായിട്ട് വേറെ ടൈലുകളുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ വരുന്ന ഫ്രണ്ട് ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പാളിയിൽ തീർത്ത ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നല്ല ഡിസൈനൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നല്ല നല്ല ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ഫുൾ ലെങ്ത്തിൽ നല്ല ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ലൊരു TV യൂണിറ്റും എത്ര വലിയ TV വേണമെങ്കിലും വെക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളൊക്കെ ഈ ലിവിങ് സ്പേസിന് മനോഹരമാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ നല്ല സ്ക്വയറായിട്ടുള്ള കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ നാലോ അഞ്ചോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു ഡൈനിങ് സ്പേസാണ് ഇവിടെ കിട്ടുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒതുക്കി നല്ല ഭംഗിയായിട്ടുള്ളൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. കൂടാതെ അതിനകത്ത് സ്റ്റോറേജ് സ്പേസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള ഒരു കിച്ചണിലേക്കാണ്. കിച്ചൺ ഇവിടെ അടിയിലും മുകളിലും നല്ല സ്റ്റീലിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ നല്ല ഇതൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഒരുപാട് വലുപ്പമുള്ളതല്ല, പക്ഷേ എന്നാലും നല്ല അത്യാവശ്യം മീഡിയം വലുപ്പത്തിലാണ് വർക്ക് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾക്ക് ഇവിടെ ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ സ്റ്റീലിൻ്റെ മനോഹരമായ ഹാൻഡൽ വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു.
സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ചെറിയൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ അപ്പർ ലിവിങ് ഏരിയയിലും നല്ല ഫാൾസീലും വർക്കുകളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നതെങ്കിലും നല്ല വലുപ്പത്തിലാണ് ഈ ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല മൾട്ടിവുഡിൽ തീർത്ത നല്ല വാൾഡ്രോബ്സുകളും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും മീഡിയം വലുപ്പത്തിലാണ് ഈ ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ചെറിയൊരു വാഷ് ബേസിൻ യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മറ്റു ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഈ ബെഡ്റൂം കുറച്ചുകൂടി നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫാൾസിൽ വർക്കുകളും ബെഡ്റൂമിലും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലുപ്പത്തിലാണ് ഈ ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ചെറിയൊരു വാഷ് ബേസിനും ഇവിടെ സൈഡിലേക്ക് മാറി ഒരു മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. യൂട്ടിലിറ്റി സ്പേസിന് ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് മാറി വാഷ് ബേസിനൊക്കെ വാഷിംഗ് മെഷീനൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. മീഡിയം വലുപ്പത്തിലുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണിക്ക് നമുക്ക് വരുന്നത് സ്റ്റീലും ഗ്ലാസ്സൊക്കെ ഇട്ട് ബാൽക്കണിയും നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറി ഒരു ഓപ്പൺ ടെറസ് കൂടി ഇവിടെ വരുന്നുണ്ട്. ഓപ്പൺ ടെറസിന് നമുക്ക് ഇവിടെ നൽകിയിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലാണ് ഓപ്പൺ ടെറസിനുള്ള ഡിസൈനുകളൊക്കെ നൽകിയിരിക്കുന്നത്. 3600 സെന്റ് ഒറിജിനൽ ലാൻഡും 1563 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി സ്പേസ്, ഒരു ഓപ്പൺ ടെറസ്, ഒരു ബാൽക്കണിയോടുകൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.